ഹലോ ഫ്രണ്ട്സ്, Little Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ ഇന്ന് കാട് വെട്ടിത്തെളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കാര്യം കണ്ടു കേട്ടോ. അപ്പം നിങ്ങൾക്ക് അറിയാമോ എന്നറിയില്ല, എന്നാലും നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്.
സത്യത്തിൽ ഞങ്ങൾക്കും അറിഞ്ഞൂടി വരുന്ന എന്തരാണ് സാധനമെന്ന് അച്ഛൻ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്കത് മനസ്സിലായത്.
അപ്പോൾ ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല, അപ്പം നിങ്ങൾ കണ്ടവരുണ്ടായിരിക്കും. എന്തായാലും നോക്കാം കേട്ടോ, കാണിച്ചു തരാമേ. എന്താണ് സാധനം എന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അതാണ്ട് ഈ കിടക്കുന്ന കായകൾ കണ്ടോ? ഇതാർക്കെങ്കിലും അറിയാമോ ഇത് എന്തിൻ്റെ കായാണെന്ന്?
ഇതങ്ങനെ എല്ലാവരും കണ്ടിട്ടില്ലാത്ത ഒരു കായാണിത്. ഇതാണ് appupan thaadi.
അപ്പൂപ്പൻ താടിയുടെ കായ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നേ.
അപ്പൂപ്പൻ താടിയാ
ഇതിവിടെയൊക്കെ പറന്ന് കിടന്നപ്പോഴത്തേക്ക് എന്തുവാ അത് എവിടെ നിന്ന് വരുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഇത്
ഇത്. appupan thaadi വിത്താണ്.
അപ്പൂപ്പൻ താടിയെന്ന് പറയുന്നു. നോക്കട്ടെ അതിനകത്ത് എന്താണ് വിശേഷമെന്ന്
ഇതാണ് അപ്പൂപ്പൻ താടിയുടെ കാ. ഇതിനകത്തുനിന്നാണ് പൊട്ടിപ്പൊളിഞ്ഞ് പഞ്ഞിയ പോലെ പറന്നു പോകുന്നത്.
നമുക്ക് നോക്കാം അതെന്തുവാണെന്ന്.
കറയുണ്ടോ അതിന്?
കറയുണ്ട് കറയുണ്ട്.
മാറിയില്ലേ
രണ്ട് മൂന്ന് കായ കിടക്കുന്നുണ്ട്.
വിളഞ്ഞോന്നറിയാൻ വയ്യ.
അങ്ങ് വീണു പോവല്ലേ, ഇങ്ങോട്ട് കയറുന്നില്ലേ?
കണ്ണി തെറിക്കും മക്കളെ.
ഇവിടെ ഇങ്ങനെ വയൽ ഏരിയയാണ് കേട്ടോ. അപ്പോൾ വയൽ ഏരിയയിലായതുകൊണ്ട് തന്നെ ഇങ്ങനെ ശരിക്കും കാട് പിടിച്ച് കിടക്കുക. ആണോ? അപ്പം താടിയുടെ കായാണോ?
ആ, അത് അപ്പൂപ്പൻ താടിയുടെ കായ.
കാണാൻ പറ്റുമോ? വിളഞ്ഞോ അത്?
വിളഞ്ഞില്ല. ഇത് വിളയുമ്പോൾ തനിയെ പൊട്ടി പറന്ന് പോകും, കാറ്റ് പറന്ന് പോകും. ഇത് ശരിക്കും വിളവെത്തിയില്ല.
അയ്യയ്യോ, അപ്പം താടിയൊന്നും ആയില്ല അതിനകത്ത്.
അപ്പൂപ്പൻ താടിയുടെ കാ തന്നെ ആണോ?
appupan thaadi
അപ്പോൾ ബാക്കി അവിടെ നിൽക്കട്ടെ, വിളഞ്ഞിട്ട് നോക്കാം.
കണ്ടാൽ ഏകദേശം നമ്മുടെ പഞ്ഞില പഞ്ഞിയലവിൻ്റെ കായ രൂപത്തിലുള്ള കായാണ്.
എടുത്തണത്
ആ പഞ്ഞിയായി തുടങ്ങി.
ആ
പനിയായി അമ്മ?
നില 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 ദാണ്ടെ പഞ്ഞി പഞ്ഞി.
അപ്പോൾ തലയ്ക്ക്
ചെറുക്കന് പനിയുണ്ടോ? ഉണ്ട് ഇല്ല മക്കളെ.
അതിൻ്റെ അപ്പൂപ്പൻ താടിയുടെ ഇതുപോലെ ഇരിക്കുന്നതാണ്.
കണ്ട, ഇത് ഇതാണ് അതിൻ്റെ വിത്ത്.
വേണ്ട വേണ്ട
ഇതതിൻ്റെ ഈ പറന്ന് കാറ്റി പറന്ന് പോണ
വേണ്ട.
ഉണ്ട്.
അമ്മ എന്തേലും പൊടിയണോ?
ഇത് വിളഞ്ഞു വരുമ്പോൾ പൊത്തി തുറന്ന് പറന്നു പോകും.
കണ്ണി പൊടി വീണു തോന്നമ്മേ മോൻ്റെ.
നോക്കട്ടെ, കാട്ടിൻ്റെ ചെന്ന് കയറാൻ പറഞ്ഞാരെങ്കിലും പോയാ.
കണ്ടോ?
രണ്ടെണ്ണം അവിടെ നിപ്പുണ്ടല്ലേ വിളയിട്ട്.
വിളഞ്ഞിപ്പോയിരിക്കും.
നോക്കട്ടെ, കാ ഒന്ന് നല്ലോണം കാണിച്ചേ. ഏതാണ്ടില്ല കുക്കുംബറിൻ്റെ പോലെ ഉണ്ട്.
കുക്കുമ്പർ പോലെ അല്ല.
അതുകൊണ്ട്
ഞങ്ങൾ വീണു പോവും. ദാണ്ട കണ്ടോ നിൽക്കുന്നേ. നിങ്ങൾ
അച്ഛൻ്റെ കയ്യിൽ അപ്പം തടിയേറ്റിരിക്കുന്നു.
അതാണിത്.
പഞ്ഞിയാണോ?
അതിൻ്റെ അപ്പം തടിയുടെ പഞ്ഞിതുണ്ട്.
രണ്ടേ അത് അമ്മ.
ബാക്കി വിളയട്ടെ, എന്നിട്ടത് നോക്കാം.
രണ്ടമ്മേ.
ഓ, കാട്ടിൻ്റെ ഇടയിൽ ഇഷ്ടം പോലെ കാണുമെന്ന് തോന്നുന്നു. ഇനി
വിളയുമ്പോൾ നമുക്ക് വെട്ടി നോക്കാം.
ഇതൊരു വെറൈറ്റി കപ്പയ്ക്കാണ് കേട്ടോ. അതിനകത്ത് നീണ്ടത്, ഉരുണ്ടത്, വലിയ കപ്പയ്ക്ക, ചെറിയ കപ്പയ്ക്ക എല്ലാം ഉണ്ടാവും.
അപ്പുറത്ത്
ഇരട്ടയുണ്ടല്ലേ?
ഇരട്ട കപ്പയ്ക്ക എല്ലാം ഉണ്ട്.
ഇതാ ചെറുക്കാ കാട്ടിൻ്റെ ചെന്നങ്ങ് വീണു. ഇങ്ങോട്ട്
അപ്പോൾ പഞ്ഞിക്ക കാണാത്തവരുണ്ടെങ്കിൽ
പഞ്ഞിക്കായല്ലേ?
ആ അത് തന്നെ അപ്പൂപ്പൻ താടിയുടെ കാ. ഇത് പറന്നു വരുന്നതേ പലരും കണ്ടിട്ടുണ്ടാവത്തുള്ളൂ. അപ്പം ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നേ, ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ലായിരുന്നു.
ദാണ്ടെ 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 അതിൻ്റെ മുന്താണി.
കൊടുക്ക.
പക്ഷേ അത് അപ്പൂപ്പൻ താടിയായിട്ട് കിട്ടിയില്ലല്ലോ. വിളയട്ടെ.
ഇതാണ് പിള്ളേ ഓത്ത്. ഇത് ഇങ്ങനെ.
നല്ല വലിയ കായായിരുന്നു. അപ്പം ഞങ്ങൾ കരുതിയത് വിളഞ്ഞായിരിക്കും, പക്ഷെ വിളഞ്ഞില്ല.
അപ്പോൾ ഇതുവരെ അപ്പൂപ്പൻ താടിയുടെ കാ കാണാത്തവരുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ അപ്പൂപ്പൻ താടിയുടെ കാ. അപ്പം ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്നും പറഞ്ഞ് ഞങ്ങൾ വീഡിയോ എടുത്താണേ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.
അമ്മ, ഞാൻ ടാറ്റ എടുത്തില്ല.
ആ മോനോട് ടാറ്റ കൊടുക്കാം.
ടാറ്റാ.